ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? അതെ, നല്ല അടിപൊളി നല്ല പഴുത്ത കുറച്ച് ചക്ക ഇട്ട് കേട്ടോ. വേറൊന്നും നോക്കില്ല, കുറച്ച് ദിവസമായിട്ട് പറയുന്നു നമുക്ക് ഇലയുടെ ഉണ്ടാക്കണം. അപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്കൊരു കൊതിയൊക്കെ വന്നിട്ട് ഇതുവരെ ഈ ചക്ക സീസണിൽ അടയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള അട ഉണ്ടാക്കി കേട്ടോ. ഇന്നലെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇക്കയും കുറ്റമൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് തോന്നി നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അരിപ്പൊടി റെഡിയാക്കി ഉപ്പ് കുറച്ചിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശർക്കര പാനി അരിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ നെയ്യുമായിട്ട് വറുക്കാൻ വേണ്ടി ചക്ക നന്നായിട്ട് വേവിച്ച് മിക്സിയിലൊന്ന് കറക്കിയെടുത്തു. പിന്നെ അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഇല എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെയാണ്, എന്നാലും എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ചുമയൊക്കെയാണ്, അപ്പോൾ ഒന്നും പറയണ്ട. ഇടയ്ക്കൊക്കെ സൗണ്ടൊക്കെ വലിയ കരകരാന്നൊക്കെ സൗണ്ടൊക്കെ ആയിപ്പോട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ മുത്തുമണികളെ. അപ്പോൾ ദേ നമ്മൾ ആദ്യം ആ മാവിൽ നമ്മൾ ആ ചക്ക വേവിച്ച് അടിച്ചു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തു. പിന്നെ അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ ഒന്ന് ചൂടാക്കി കേട്ടോ, കാര്യം ഒന്നും കേടായി പോരുന്നില്ല. ആ പച്ചപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് നെയ്യിലിട്ടൊന്ന് ചൂടാക്കി വെച്ചതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഇതിൽ വെള്ളം നമ്മൾ ഒഴിക്കേണ്ട കാര്യം, നമ്മൾ ശർക്കര പാനി ഒഴിക്കുന്നുണ്ടല്ലോ, പിന്നെ ഈ ചക്കയ്ക്ക് കുറച്ച് ഇതുണ്ടല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ നെയ്യിലിട്ടൊന്ന് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോകണ്ട, ഒരു ചെറിയ ബ്രൗണിഷ് ആകുമ്പോൾ നമുക്കങ്ങ് ഓഫ് ചെയ്തിട്ട് അതേപടി തന്നെ നമുക്ക് ആ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു മാവിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ എന്താണ്, ഇത് ഇന്നലത്തെ 4 മണിയുടെ ചായയുടെ കടിയാണ് കേട്ടോ. പക്ഷേ ഉണ്ടാക്കി വന്ന് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ 7 മണിയായെന്നേ ഉള്ളൂ. അപ്പോൾ 4 മണിക്ക് എന്തായാലും ചായയും ചിപ്സൊക്കെ കൂട്ടി കഴിച്ചു. എന്നിട്ട് പിന്നെ 7 മണിക്ക് ഞങ്ങൾ ചൂടനെ കഴിച്ചു. അപ്പോൾ ദേ നമ്മുടെ തേങ്ങാ കൊത്തൊക്കെ നന്നായിട്ട് നെയ്യിൽ നല്ല മണമുണ്ട് കേട്ടോ. ഒരു സംഭവം മാത്രം ഇല്ലായിരുന്നു. എനിക്ക് ഏലക്ക ഞാൻ തീർന്നിരുന്നത് അറിഞ്ഞില്ല കേട്ടോ. നല്ല ഏലക്കയും കൂടെ പൊടിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ചെറുജീരകം, ചെറിയ ജീരകമില്ലേ, അത് ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. എന്തായാലും ഞാനിവിടെ ഇക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇടാൻ പോയില്ല. വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ ജീരകമൊക്കെ ചേർക്കും കേട്ടോ. ദേ ഇനി നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അഥവാ നമുക്ക് ഇച്ചിരി വെള്ളം പോലെ ഒരുപാട് നമുക്കൊരു നമുക്കറിയാമല്ലോ, ഞാൻ കാണിച്ചു തരാം അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ ഇരിക്കണം എന്നുള്ളത്. മാവ് ഇച്ചിരി ഒരുപാട് ലൂസാണ് എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചക്കയ്ക്കൊരു മധുരമുണ്ട്, അപ്പോൾ അത് കണക്കാക്കിയുള്ള, എനിക്ക് ശർക്കരയുടെ അളവ് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മധുരം നോക്കുന്നുണ്ട്.
തൊണ്ടയ്ക്കൊട്ടും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസ് തോന്നിയതുകൊണ്ട് ഞാൻ ഒരിച്ചിരി അരിപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് നമുക്ക് അരിപ്പൊടിയിലുണ്ടാക്കാം, നമ്മുടെ ഗോതമ്പ് പൊടിയിലുണ്ടാക്കാം. ഇതെല്ലാം പോട്ടെ, നമ്മുടെ അമൃതം പൊടിയില്ലേ മൂക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിലുണ്ടാക്കിയ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് ദേ ഈ ഒരു തിക്നെസ്സിലുണ്ടാക്കി. അപ്പോൾ നമുക്ക് ഇലയിലെടുത്ത് വെച്ചിട്ട് നമുക്കപ്പം വെക്കാൻ എളുപ്പമായിരിക്കും. കാര്യം ഒത്തിരി ഹാർഡായി കഴിഞ്ഞാൽ, മാവിൻ്റെ തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ അട ഒത്തിരി ഹാർഡ് പോലെ തോന്നും. നല്ല ഒരു ഒഴുക്കൻ ലെവലിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പോഴേ നമുക്ക് അതിനൊരു ആ ഒരു ഇത് വരത്തുള്ളൂ കേട്ടോ. നമുക്ക് കുമ്പിൾ കോണ് കൂട്ടി നമുക്കുണ്ടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് പരത്തി ഇങ്ങനെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമ്മുടെ വാഴയിലയിൽ നമുക്ക് ഉണ്ടാക്കി മടക്കി ഫോൾഡ് ചെയ്ത് നമുക്കുണ്ടാക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു തിക്നെസ് വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഒന്നും കൂടെ, കാര്യം നമ്മുടെ ഇലയിൽ വെക്കുമ്പം ജസ്റ്റ് അങ്ങ് ചാടി പോരുത് ഇലയിൽ നിന്ന് നമ്മൾ വെക്കുമ്പോഴേ. അപ്പോൾ ആ ഒരു കാരണം ഈ ഇലയാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോൾഡ് മറ്റേ കോണ് പോലെ ആക്കാണ്ട് ജസ്റ്റ് പരന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ മാവൊക്കെ റെഡിയാക്കി ഈ ഒരു തിക്നെസ്സിലെടുത്തു. ഇനി സ്റ്റീം ചെയ്യേണ്ട പാത്രം നമ്മൾ നന്നായിട്ട് ആവി വന്നതിന് ശേഷം മാത്രം നമ്മൾ ഓരോ ഇലയെടുത്ത് അട അതിനകത്ത് മാവ് വെച്ച് നമ്മൾ ഈ അട ഒന്ന് ഫോൾഡ് ചെയ്ത് അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിച്ചോണം. ഏത് സാധനവും അങ്ങനെ തന്നെയാണ്, നമ്മൾ ആവി വന്നതിന് ശേഷം മാത്രമേ വെക്കാവൂ കേട്ടോ. അപ്പോൾ ദേ നോക്കൂ, നമ്മുടെ അടയുടെ എല്ലാ പ്രിപ്പറേഷനും ദേ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയതിന് ശേഷമേ ഞാൻ ചെയ്തു തുടങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ ദേ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മാവ് നമ്മുടെ കയ്യിലങ്ങ് ഒട്ടിപ്പിടിക്കുക. അപ്പോൾ കുറച്ചൊന്ന് നനയ്ക്കുന്നത് നല്ലതായിരിക്കും. കൈ മാത്രം, മാവ് നനയ്ക്കണ്ട കേട്ടോ. അപ്പോൾ ഓരോ ഇല ദേ ആവി നല്ലതുപോലെ വന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ദേ തുടങ്ങാൻ പോവാണ്. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾ ചക്കയുടെയൊക്കെ ഉണ്ടാക്കി കഴിച്ചോ? ഈ സീസൺ ചക്കയിൽ ഇനി അട കഴിച്ചില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ സമയമില്ലാ സമയത്തും ഇതിലേക്കൊക്കെ പോയത്. അപ്പോൾ ഇല ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കൊമ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ നമുക്കതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയായപ്പോൾ തന്നെ ഇക്കാനെ കൊണ്ട് എല്ലാം ഇലയൊക്കെ ഒന്ന് കയറി നിന്ന് പറിക്കണേ, എനിക്ക് പറ്റാത്തതുകൊണ്ട് ഇക്കടയെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഇക്ക ഇലയൊക്കെ പറിച്ച് കഴുകി കൊണ്ട് തന്നു. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ മാവെടുത്ത് വെക്കും. എന്നിട്ട് ദേ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തും. നമ്മളെ സൈഡൊന്ന് ജസ്റ്റ് ചാടി പോകണ്ടെന്ന് നോക്കിയാൽ മതി. ഞാനൊന്നും കൂടെ ക്ലിയറാക്കി കാണിച്ചു തരാം. മാവ് കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ഇല ജസ്റ്റ് രണ്ടായിട്ട് അങ്ങ് മടക്കും. ദേ എന്നിട്ട് ഈ ഒരു രീതിയിൽ. അപ്പോൾ ദേ ആവി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്ക് ആവി തീ ഒന്ന് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ കൈക്ക് ചൂട് വരും കേട്ടോ. അപ്പോൾ ഒരെണ്ണം വെച്ചു. ഇനി നമുക്കിത് നോക്കാം. അത് ഇല എടുക്കുക.
ഞാൻ കാണിച്ചു തരാം. കൈ ഒന്ന് നനയ്ക്കുക, കുറച്ച് മാവ് ഇലയുടെ നടുക്ക് വയ്ക്കുക കേട്ടോ. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ആയിക്കോളും, വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട, ഇത്രയേ ഉള്ളൂ. അതങ്ങ് ഒട്ടിയിരുന്നോളൂ അവിടെ. പിന്നെ അതിൻ്റെ ഞെട്ട് വേണമെങ്കിൽ ജസ്റ്റ് ആ മറ്റേ ഇപ്പുറത്തെ ഇലയിലോട്ടൊന്ന് വേണമെങ്കിൽ കുത്തിക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ലടാ, അല്ലാണ്ട് തന്നെ നമുക്ക് ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇലയുടെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ഏതെങ്കിലും മുത്തുമണീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുക കേട്ടോ, എന്തോ പോലെയൊക്കെ ഇരിക്കുക എൻ്റെ സൗണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ മുത്തുമണീസല്ലേ. അപ്പോൾ അത് ഇതുപോലെ എടുക്കുക, ഇതുപോലെ ഒട്ടും തിക്നെസ് ഒത്തിരി കട്ടിയാക്കരുത് കേട്ടോ. ഒത്തിരി കട്ടിയാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തോ പോലെ തോന്നും. അപ്പോൾ കുറച്ച് ഒരു തിക്നെസ് മതി കേട്ടോ. കുറച്ച് വയ്ക്കുക, നടുക്ക് വയ്ക്കുക, ഇല അങ്ങ് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ടക്ക് ടക്കേന്ന് എല്ലാം അങ്ങോട്ട് വയ്ക്കുക. ഞാൻ കുറച്ച് കൂടുതലുണ്ടാക്കിയത് അത്യാവശ്യം കൂടുതൽ വരും. കാര്യം വെച്ചാൽ തറവാട്ടിൽ ഉമ്മച്ചിക്കൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ അനിയൻ മോനെയും കൊണ്ട് ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അനിയനും മോളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുത്തു. ചായ ഇട്ട് കൊടുത്തില്ല, ജസ്റ്റ് അട മാത്രം പെട്ടെന്ന് കഴിച്ചിട്ട് പോയി. അതിൻ്റെ ഇടയിൽ മോള് ചപ്പാത്തി താട്ടേന്ന് പറഞ്ഞു അവൾ വിചാരിച്ചു ഇത് ചപ്പാത്തിയുടെ മാവാണെന്നോ, കാരണം അവൾ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൾ ചപ്പാത്തിയാണെന്ന് കരുതിയിട്ട് വന്ന് ഉമ്മി ചപ്പാത്തിയുടെ മാവ് താട്ടേന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കണതാ കണ്ടത്. അപ്പോൾ ദേ നമ്മളങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫോൾഡ് ചെയ്ത്, അഥവാ സൈഡിൽ ഒത്തിരി ചാടി നിൽക്കുകയാണെങ്കിൽ കുറച്ചങ്ങെടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ദേ ഇതുപോലെ ഓരോന്നും അങ്ങ് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇഡ്ഡലി പാത്രം ഉണ്ടെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാലും മതി. പക്ഷേ എനിക്കിതാ സൗകര്യം. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൂടുതലും ഇങ്ങനത്തെ പാത്രം, ഈ പാത്രത്തിലായിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അട ഇവിടെ തയ്യാറായി ആകാൻ പോവുകയാണ്. അപ്പോൾ നല്ല മഴയൊക്കെയല്ലേ, നല്ല അടിപൊളി കട്ടൻ ചായയും നല്ല അടയൊക്കെ ആയിട്ട് കഴിച്ചു. ഇക്ക ഇന്നലെ മൂന്നാലെണ്ണമൊക്കെ മോനും കഴിച്ചു, അവനും കഴിച്ചു, രണ്ടുപേരും കഴിച്ചു കേട്ടോ, ഇക്കയും മോനും കഴിച്ചു. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പം ഇങ്ങനെ ഒരു തല ഉലുക്കുണ്ട്, കുറ്റമൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി കുഴപ്പമൊന്നുമില്ലയെന്ന്. പിന്നെ ഒരു നുള്ള് ഉപ്പിൻ്റെ ഒരു ഇത് വേണം കേട്ടോ, മറന്നു പോകരുത്. മാവിൽ ഉപ്പ് ആദ്യമേ തന്നെ ഇടുക, കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയൊരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി. പിന്നെ നമ്മൾ ഇടേണ്ടതെന്ന് വെച്ചാൽ ഏലക്കാപ്പൊടി, അതൊരു മെയിൻ കണ്ടൻ്റ് ആയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഈ മഴയത്തിക്കാരുടെ അടുത്ത് അന്നേരം പറഞ്ഞേക്കന്നെ ഓടിക്കും. അതുകൊണ്ട് ഞങ്ങൾ വേറെ ആരും വെളിയിലില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഏലക്ക ഇല്ലാണ്ട് ഞങ്ങൾ ചക്കയുടെ ഉണ്ടാക്കി. ഏലക്ക മെയിൻ കണ്ടൻ്റായിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ കയറി വരണം. അപ്പോൾ അങ്ങനെ നമ്മുടെ അട ഇവിടെ ഏകദേശം പരത്തി എല്ലാം റെഡിയാക്കിയൊക്കെ ഞാനിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ എന്തൊക്കെയാണ് നല്ല വിശേഷം? മോനൊക്കെ സ്കൂളിൽ നിന്ന് വന്ന് അവന് ചായയൊക്കെ കൊടുത്തു. ഇപ്പോൾ ട്യൂഷന് പോയിക്കാണ് ആൾ ഇതുണ്ടാക്കുന്ന ടൈമിൽ. മോളിവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെ ഓടിച്ചാടിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. നമ്മുടെ ലൈവിലൊക്കെ നിങ്ങളൊന്ന് വരണം കേട്ടോ. ഞാൻ ഞങ്ങളുടെ ചാനലിൻ്റെ ലൈവ് വെച്ചിരിക്കുന്നത് ഏകദേശം രാത്രി 9 മണിക്കാണ്. പിന്നെ മോള് പകൽ ഓക്കെയാണ്, ഉമ്മച്ചിയുടെ അടുത്തൊക്കെ തറവാട്ടിലൊന്ന് പോവുകയാണെങ്കിൽ ഡേ ടൈമിൽ ഒന്നോ രണ്ടോ ലൈവൊക്കെ ചെയ്യും. കാര്യം നമുക്ക് വാച്ച് അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വാച്ച് അവറൊക്കെ എത്തിക്കണം. അപ്പോൾ ആ ഒരു ആഗ്രഹത്താൽ നമ്മളിങ്ങനെ ലൈവൊക്കെ ഇങ്ങനെ ഇട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ മുത്തുമണീസുകളും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നു എന്നറിയാം. അപ്പോൾ ഏകദേശം നമ്മുടെ അടയുടെ ആ ഒരു ഫൈനൽ ഇതിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് നമ്മുടെ ഇടിയെല്ലുണ്ടല്ലോ അതിൻ്റെ ഈ സംഭവം വെച്ച്, അപ്പോൾ ഒട്ടും തന്നെ ആവി പോകത്തില്ല. ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ആവി വന്ന ശേഷം നമുക്ക് കുറച്ച് നേരം ആ ഒരു ആവിയൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് തൊടാൻ പറ്റും. ഭയങ്കര ചൂടാട്ടോ, ആവി അങ്ങ് ഗുമ്മനെ കയ്യിലടിക്കുക. അപ്പോൾ അതേ അടിപൊളി ടേസ്റ്റ്, എന്താ മണമെന്നറിയാമോ? ആ ഇലയുടെ ഒരു മണം, ചക്കയുടെയും ഇലയുടെയും ഒക്കെ ഒരു മണം കയറി വരുമ്പോൾ അടിപൊളി മണം കേട്ടോ. അപ്പോൾ അതേ അടിപൊളിയായിട്ട് നമ്മുടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇലയിലൊന്നും ഒട്ടിയിരിക്കുന്നില്ല. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്കയട ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചക്ക സീസൺ എത്തിയിട്ട് ഇനി അട തിന്നില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ. അപ്പോൾ ഇനി കുറച്ച് ഒന്ന് രണ്ടെണ്ണം കുറച്ചെടുത്ത് നമുക്ക് തണുക്കാനായിട്ട് കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ മോക്ക് അപ്പം തൊട്ട് ചോദിച്ച് കിടക്കാം, ഉമ്മി താട്ടെ അപ്പം താട്ടെ അപ്പം താട്ടെ എന്ന്. അപ്പോൾ ഒരെണ്ണം പെട്ടെന്ന് ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഫാനും ഇട്ട് അവിടെ ടേബിളിൽ വെച്ചേക്കുക. അപ്പോൾ അതേ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ പാത്രത്തിലോട്ട് മാറ്റി. എന്ത് മണമെന്നറിയുമോ, ഇതിനൊരു പ്രത്യേകത തന്നെയല്ലേ, നമുക്കത് എത്ര പറഞ്ഞാലും അല്ലേ. ആ ഒരു ഇലയ്ക്ക് ഇതിൽ ഞങ്ങളിവിടെ ഉണ്ടല്ലോ ഈ മരത്തിൽ ഈ ഇല ചില ടൈമിൽ ഇത് പൂക്കും, അതിനൊരു മണമുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു സന്ധ്യയൊക്കെ ആകുമ്പോൾ എന്ത് മണമെന്നറിയാമോ ഇതിൽ. ചില ടൈമിൽ ഇതിൽ പൂവിടുന്നതിൻ്റെയാണ് ആ മണം, നല്ലൊരു മണമാണ്. നമ്മൾ ആ ഒരു ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്, നല്ല മണം. എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന കണക്കത്തൊരു മണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളെ ടേസ്റ്റിയും വളരെ സോഫ്റ്റും ആയിട്ടുള്ള വളരെ നല്ല ടേസ്റ്റി ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് കേട്ടോ ഇത്രയും വർണ്ണിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചക്കയട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എഴുതി അറിയിക്കുക. വേറെ എന്തൊക്കെയാണ്? അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഞങ്ങളുടെ ഒരു 4 മണി പലഹാരമാണിത്. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ, bye bye.